Hi, hello, happy Onam. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനിന്ന് എൻ്റെ അമ്മയെ നല്ലതുപോലെ ഒന്ന് സർപ്രൈസ് ചെയ്യിക്കാൻ പോവുകയാണ്. അമ്മ ഒരുപാട് ഹാപ്പി ആവുന്നുള്ളതിൽ എനിക്ക് അങ്ങേയറ്റം എന്താണ് വിശ്വാസമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ കയ്യിരിക്കുന്ന മൊബൈൽ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടു കാണും. ഒരു പഴയ സാംസങ്ങിൻ്റെ ഫോണാണ്, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. അത് പൊട്ടിപ്പൊളിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ടാണ് കോളൊക്കെ പോണത്, ടച്ചൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ആ ഫോൺ അമ്മ കുറേ നാളുകൊണ്ട് പറയാണ് ഇത് പറ്റണില്ല, ശരിയാക്കിത്താ ശരിയാക്കിത്താന്ന് ഒരുപാട് നാളുകൊണ്ട് പറയണേ. അപ്പം ഞാൻ ശരിയാക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, അത് ബാറ്ററി ബാക്കപ്പ് ഇല്ല, പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോട്ടെ എന്ന് വിചാരിച്ച് അമ്മയ്ക്ക് തൽക്കാലം ഉപയോഗിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടൊരു ഫോൺ വാങ്ങി കൊടുത്തതാണേ. പക്ഷേ എൻ്റെ വീഡിയോസ് എല്ലാം അമ്മ കംപ്ലീറ്റ് ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ലൈക്ക് അടിക്കും, കുറച്ച് കഴിയുമ്പോൾ ആ വീഡിയോ വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കണ്ടിട്ട് വീണ്ടും ലൈക്ക് അടിക്കും, ആ ലൈക്ക് അങ്ങ് പോകും. അങ്ങനത്തെ പരിപാടിയൊക്കെയാണ് അമ്മ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടിരുന്ന് എപ്പോഴും ഇരുന്ന് കാണുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആ ഫോണ് പോരാ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് ഇന്ന് പുതിയൊരു ഫോൺ മേടിച്ചു കൊടുക്കാൻ പോകണേ. ഇത്രയും നാൾ ഞാൻ ജോലിയൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ ചെയ്ത് കുറച്ചെങ്കിലും വരുമാനം ഉണ്ടാക്കിയിട്ടും സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയ്ക്ക് കണ്ണി കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഞാൻ അത്യാവശ്യം, അതായത് ഒരു പത്ത് പതിനയ്യായിരം രൂപയ്ക്കകത്തുള്ളൊരു മൊബൈൽ വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ചേട്ടൻ ഇങ്ങനെ ഒരു ഫോൺ മേടിച്ചു കൊടുക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കണ്ടു കാണും. അത് കിട്ടിയപ്പം തന്നെ ചേട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഇത് കണ്ട് അമ്മ സൈഡിൽ ഇങ്ങനെ നിൽപ്പുണ്ടേ, ഞാൻ ഈ സൈഡിൽ കാണിക്കാം. അപ്പം അമ്മയ്ക്ക് അത് അമ്മയ്ക്ക് ആ ഫോണ് പഴയ ഫോണായതുകൊണ്ടൊരു വിഷമമുണ്ട്. അപ്പം ആ വിഷമം ഞാൻ ഇന്ന് മാറ്റും. ഈ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ചിലപ്പോൾ സന്തോഷമായേക്കാം. ഞാൻ ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയുടെ സന്തോഷം എനിക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. എന്നെ ഇത്രയും വളർത്തി വലുതാക്കി, കൂടുതലൊന്നും പറയണ്ട, ഭയങ്കര സെൻറ്റിമെൻ്റൽ സ്റ്റാറ്റസായി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ സാധനം ഓർഡർ ചെയ്ത് ഇന്ന് സാധനം വന്നിട്ടുണ്ട്. ഞാൻ നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് തന്നെയാണ് ഓർഡർ ചെയ്തത്. സാധനം എൻ്റെ കൂട്ടുകാരൻ്റെ വന്നിരിപ്പുണ്ട്. അപ്പം ഞാൻ പോയി എടുക്കും. നമുക്ക് ഡെലിവറി എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി കാണാം. ഏ ഓക്കെ ശരി. അമ്മ എന്തിൽ കിടന്ന് ഉറങ്ങിയ?
ഞാൻ കിടന്ന് ഉറങ്ങിയതാ.
ആ ഉറങ്ങി. എൻ്റെ അമ്മ എത്തി കുറച്ച് വെറും ചായ കട്ടൻ ചായ ഇട്ട് വയ്ക്കുമോ? ഞാൻ ഇപ്പോൾ വരാം, ഞാൻ ജംഗ്ഷൻ വരെ പോയിട്ടെ. ഓക്കെ. ഫോൺ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലിരിക്കുകയാണേ. അപ്പം കൂട്ടുകാരെ അപ്പുറത്താണ്ടിരിക്കുന്നത്. ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു. നോക്കാം. ഫോൺ ഇതാ കയ്യിൽ കിട്ടിയിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് ഡെലിവറി ചെയ്യണം. ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറി ചെയ്തിട്ട് നമുക്ക് വീട്ടിലോട്ട് കൊണ്ടുപോകാം. ഫോൺ കിട്ടിയേ, നമുക്കിനി വീട്ടിലോട്ട് കൊണ്ടുപോയി അമ്മയെ കാണിക്കാമേ. അമ്മേരെ കിളി പോകുന്നു. അയ്യോ, വീണ്ടും കിടന്നുറങ്ങിയ അമ്മ? വയ്യേ അമ്മ, വയ്യേ. അമ്മേരെ ഫോൺ എവിടെ? അയ്യോ തറ വീണമ്മ.
ഫോണൊക്കെ പാളി പോയാ എന്നോട്.
ഏ അത് വർക്ക് ചെയ്യണില്ലേ അമ്മ? ഏ
കുഴപ്പമൊന്നുമില്ല.
ഫോണ് വരണം, പുതിയ മേടിക്കാനുള്ള സമയമായില്ലേ?
ഓ,
അത് ഉപയോഗിക്കാൻ പറ്റുമോ ഇപ്പം?
കുഴപ്പമൊന്നുമില്ല. പറ്റുക ചെയ്യാം. അങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാം കൂടെ ഒത്തെല്ലാം കൂടെ കയറി വരും.
ഇതിൻ്റെ കുഴപ്പങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. ആ
ഇതാ ഇതിനി ആഴ്ചയിൽ ഒരിക്കൽ ഇതിന് അസുഖം വരും.
ആ എന്തൊക്കെയാണ് കുഴപ്പങ്ങൾ?
അപ്പോഴത്തേക്ക് ഇത് ഈ മൊത്തം ഇരുന്ന് വെള്ളയാവും.
ആ ആ
എന്നിട്ട് ചിലപ്പോൾ കുറേ നേരം ഒന്നും വരില്ല.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിൽക്കൂല.
ഇത് ഞാൻ മേടിച്ചു തന്നിട്ട് എത്ര കൊല്ലമായി അമ്മ?
രണ്ടു മൂന്ന് മൂന്ന് കൊല്ലമൊക്കെ ആവൂലേ?
രണ്ടു കൊല്ലം ആവുമായിരിക്കും.
മൂന്നാവും.
ഉപയോഗിക്കാൻ ഭയങ്കര പാടാണല്ലേ? ഇല്ല, ഞാൻ തുപ്പിയിട്ട് വിട്ടു. അമ്മ എന്നാ ഇത് വച്ചു.
കുഴപ്പമില്ലാതിരിക്കുന്നു. ഓ, ഫോൺ മേടിച്ചാ മോനെ, ഇത് എല്ലാം കൂടി ശരിക്കും അറിഞ്ഞൂടല്ലോ മക്കളെ.
നിങ്ങൾ ഞെട്ടിയില്ലേ അമ്മ? ഞെട്ടിയില്ലേ നിങ്ങൾ?
ഓ, എനിക്ക് വലുത് അങ്ങനെ കൂടിയതൊന്നും വേണ്ട.
നിങ്ങൾ തുറന്നു നോക്കിയാൽ തുറന്നു അവിടെ ഇരി. ജോലി
ആ, ഇല്ല ഇല്ല, വാ. ഇത് വന്ന്
വെപ്രാളപ്പെടണ്ട, പതുക്കെ പൊട്ടിക്ക്. ഇഷ്ടപ്പെട്ടാമ്മ?
എനിക്കിപ്പം മേടിക്കണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല, നിങ്ങൾ അങ്ങനെയൊക്കെ പറയും, എനിക്കറിയാം.
എനിക്ക് ഇല്ല, അതെന്തെങ്കിലും അതിലൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു.
അങ്ങനെയല്ലമ്മ, ഇത് കണ്ട് ഇങ്ങനെ കമ നിക്കി വിട്, അങ്ങനെ അങ്ങനെ കമത്തി അങ്ങനെ ആക്കി ആക്കി മതി. അത് വിട്, അങ്ങനെ കൈ വെച്ചിരുന്നാൽ മതി.
ഇവിടെ പശ ഉണ്ടളവ.
ഇല്ല, പശയൊന്നുമില്ല. അഞ്ചുവിടെ അങ്ങനെ കമത്തല്ലേ, ഇതങ്ങ് തിരിച്ചു പോയി. പൊട്ടിച്ചു നോക്കിയാണമ്മ. അതാണ്ട സൈഡ് ഇളക്ക്. ഇതങ്ങ് ഊറ്റിയെടുത്താൽ മതി. കൊള്ളാമോ?
എനിക്കത് മതിയായിരുന്നു.
ബാക്കിലോ ബാക്ക് സൈഡ് നോക്കിയാ കൊള്ളാമോ? ഏ ഇഷ്ടപ്പെട്ടാമ?
ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. പക്ഷെ എനിക്ക്
മിക്കവാറും അഞ്ചു അടിച്ചോണ്ട് പോകും. അഞ്ചു അഞ്ചു നീ ഇത് കണ്ട,
മക്കളെ, എനിക്ക് ഫോൺ എനിക്ക് മറ്റതും മതിയായിരുന്നു. എന്താ ഇതെന്തിനാണ് ഇപ്പൊ വാങ്ങിച്ചത്?
അമ്മയ്ക്ക് ഫോൺ മേടിച്ചിട്ട് ഞാൻ.
ഇപ്പൊ വാങ്ങിക്കൊന്നും വേണ്ടായിരുന്നു. ഇതാണോ ചേട്ടനോട് ചെയ്തുള്ളത്?
അല്ലല്ല, അത് ഇത് അതിനേക്കാളും കൂടിയതാണ്.
അതിനേക്കാളും കൂടിയതാ.
ഉം പതിന പതിനഞ്ച് രൂപ പതിനാല് രൂപ ഉണ്ടായി.
ഓ, എന്റെ ലോട്ടറി അടിച്ചല്ലോ.
എനിക്കിത്രയും കൂടിയൊന്നും വേണ്ടായിരുന്നു.
നിങ്ങളെ ഇരിക്കട്ടെ,
കൂടിയ സാധനമൊന്നും ഇഷ്ടമല്ല.
അത് കുഴപ്പമില്ല, എൻ്റെ വീഡിയോ കാണുന്നില്ല, ഇരിക്കട്ടെ. അമ്മ ഹാപ്പിയായ? ഏ അങ്ങോട്ടെന്തോ എക്സ്പ്രഷൻ ഒന്നും അങ്ങോട്ട് വേണ്ടില്ല, ഉറക്കത്തിൽ നിന്ന് എനിക്കൊണ്ടാണോ എന്തോ തന്നെ. അയ്യോ, ഞാൻ കുറേ നാളുകൊണ്ട് വിചാരിക്കുകയായിരുന്നു അമ്മ. പിന്നെ പൈസ എല്ലാം കൂടെ തയ്യാത്തോണ്ടാണ് ഞാൻ പിന്നെ മേടിക്കാത്തത്.
എടാ, ഇത് എത്ര രൂപയായി?
ഇത് പതിനാലായിരം പതിനാലായിരം ഉണ്ടായി.
പതിനാലാ?
ഇതെന്തിനു മക്കളെ ഇതിങ്ങനെ മേടിച്ചത്?
ഏ ഞാൻ ഇ എം I ഇട്ട് മേടിച്ച്.
ഇ എം I ആണോ? എവിടെ നിർത്താ?
അയ്യോ, അത് വാങ്ങിക്കണ്ടേയിരുന്നു.
അത് കുഴപ്പമില്ല, അമ്മ ഇരിക്കട്ടെ.
എടാ, ഏതിൽ നിർത്താ?
ഏ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഫ്ലിപ്കാർട്ടിൽ
എനിക്ക് ഇങ്ങനെയൊന്നും മേടിക്കാൻ ഇഷ്ടമല്ല.
അത് കുഴപ്പമില്ല.
എനിക്ക് ഐഫോൺ വേണമല്ലോ.